പ്രിയമുള്ളവരെ, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എങ്ങനെയുള്ളതായിരുന്നു? കുടുംബ വീടുകളിൽ സന്ദർശനം നടത്തുന്ന പതിവുണ്ടായിരുന്നില്ലേ? അന്നത്തെ ചില അനുഭവങ്ങളും ഓർമ്മകളുമൊക്കെ ഇപ്പോൾ നമുക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. പഴയ കാലങ്ങളിൽ കുടുംബത്തിലെ തറവാട് വീടുകളിലൊക്കെ സന്ദർശനം നടത്തുമ്പോൾ സ്ഥിരമായി കണ്ടിരുന്നൊരു കാഴ്ചയാണ് ആ വീട്ടിലെ തറവാട്ട് കാരണവന്മാരുടെയും കാരണവത്തിമാരുടെയുമൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ വലുതാക്കി ഫ്രെയിം ചെയ്ത് ഭിത്തിയിൽ സൂക്ഷിക്കുന്നൊരു ഏർപ്പാട് പണ്ടുണ്ടായിരുന്നു. എത്രയോ നമ്മളതൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്നും പഴയ പല തറവാട് വീടകങ്ങളുടെ ഉള്ളിൽ ചെന്നാൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഫോട്ടോ വരക്കുന്നതും സൂക്ഷിക്കുന്നതുമായ ഏർപ്പാട് പണ്ട് മുതലേ ഉണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്ന പല രാഷ്ട്രങ്ങളുടെയും തലവന്മാരുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ പ്രദർശിപ്പിച്ചതായി നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇസ്ലാമികം എന്ന് എഴുതിയതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ കാലങ്ങളായി തുടർന്നു വരുന്ന പലതും മതപരമായി അനുവദനീയ കാര്യമായി കൊള്ളണമെന്നില്ല. ചിത്രകല ഒരു അനുഗ്രഹീത കഴിവാണ്. ചിലരെ സംബന്ധിച്ച് ഇത് ജന്മസിദ്ധമാണ്. കൈവിരലുകൾ കൊണ്ട് മായാജാലം തീർക്കുന്നവരാണ് ചിത്രകാരന്മാർ. പല പ്രതലങ്ങളിലും വർണ്ണങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കാൻ സാധിക്കുന്നവർ. ജീവൻ തുടിക്കുന്ന പല സൃഷ്ടികളും നമ്മെ അതിശയിപ്പിച്ചിട്ടുമുണ്ട്. ആരാണ് ആദ്യത്തെ ചിത്രകാരൻ? ചരിത്രഗ്രന്ഥങ്ങളിലൂടെ ഒരു അന്വേഷണം നടത്താവുന്നതാണ്. പ്രസിദ്ധമായ സീറത്തുന്നബവിയ്യയുടെ താളുകളിൽ കണ്ട ചില വിവരങ്ങൾ ഇങ്ങനെയാണ്. ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്താനങ്ങൾ തന്നെയാണ് വിശ്വാസി വൃന്ദത്തിൻ്റെ തുടക്കക്കാർ. എല്ലാവരും സമ്പൂർണ്ണ വിശ്വാസികൾ. പരദൈവ സങ്കല്പങ്ങളില്ലാത്ത കാലം. ആദം സന്തതികളെ വഴികേടിലാക്കാൻ ശപഥം ചെയ്ത പിശാചിൻ്റെ സങ്കടകാലം. മക്കൾ പിതാവായ ആദം നബിയെ പിന്തുടർന്നു. വിശ്വാസപരമായും കർമ്മപരമായും അഭിപ്രായാന്തരങ്ങളില്ല. വർഷങ്ങൾ പിന്നിടുമ്പോൾ ഭൂമിയിൽ ജനാധിക്യമുണ്ടായി. ആരാധനകൾ കൊണ്ടും വ്യക്തിപ്രഭാവം കൊണ്ടും പലരും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. സ്വഭാവ സവിശേഷതകൾ കൊണ്ട് വാഴ്ത്തപ്പെട്ട പലരും ജന്മമെടുക്കാൻ തുടങ്ങി. ജനനം പോലെ തന്നെ മരണവും സംഭവിച്ചു തുടങ്ങി. സമൂഹത്തിൽ സ്വാധീനമുള്ള ചിലരുടെ ദേഹവിയോഗം ജനതയെ പ്രയാസപ്പെടുത്താനും തുടങ്ങി. ആരാധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു തുടങ്ങി. ജനശ്രദ്ധയാകർഷിക്കുന്നിടത്തൊക്കെ പിശാചും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മരണപ്പെട്ട വിശിഷ്ട വ്യക്തികളുടെ ഗുണഗണങ്ങൾ പറയുന്നിടത്ത് അവൻ തൻ്റേതായ അഭിപ്രായം രേഖപ്പെടുത്തി. ഓരോ മഹൽ വ്യക്തിത്വങ്ങൾ വിടവാങ്ങുന്നു. കാലചക്രം കറങ്ങുന്നതിനനുസരിച്ച് അവരുടെ സംഭാവനകൾ വിസ്മൃതിയിലാകും. സേവനങ്ങൾ അറിയാതെ പോകും. എന്താണൊരു പോംവഴി? ഒടുവിൽ നിർദ്ദേശവും അവൻ തന്നെ മുന്നോട്ട് വെച്ചു.
മരണപ്പെട്ടു പോയവരുടെ ചിത്രങ്ങൾ വരച്ച് ആരാധനാലയത്തിൽ സ്ഥാപിക്കാം. കാണുന്നവർക്കെല്ലാം ഇവരുടെ ഓർമ്മകളിൽ മുഴുകാം. അഭിപ്രായത്തിന് സ്വീകാര്യതയേറി. സജ്ജനങ്ങൾ മൃതിയടയുമ്പോൾ അവരുടെ ചിത്രങ്ങൾ ആരാധനാലയങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. കാലാന്തരങ്ങൾക്കൊടുവിൽ ആ ചിത്രങ്ങൾക്ക് മുമ്പിൽ ആരാധനയർപ്പിക്കപ്പെടാൻ തുടങ്ങി. ചിത്രങ്ങൾ പിന്നീട് പ്രതിമകളിലേക്ക് രൂപാന്തരം പ്രാപിച്ചു. ആരാധനാ കേന്ദ്രങ്ങൾ പ്രതിമകളാൽ നിബിഡമായി. വിശിഷ്ട വ്യക്തിത്വങ്ങളെ ദേവന്മാരായി പരിഗണിച്ചു. ആരാധനാലയങ്ങൾ ദേവാലയങ്ങളായി. വിഗ്രഹങ്ങൾക്ക് ദിവ്യത്വം കൽപ്പിച്ചു നൽകി. ബഹുദൈവ സങ്കല്പങ്ങളും മിത്തുകളും പ്രചരിച്ചു തുടങ്ങി. ഷെയ്ഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലമെത്തിയപ്പോഴേക്കും ഭൂമുഖം വിഗ്രഹാരാധകരെ കൊണ്ട് നിറഞ്ഞു. അപകടകരമായ വിഗ്രഹാരാധനയിലേക്ക് പിശാച് മനുഷ്യരെ കൊണ്ടെത്തിച്ചത് ചിത്രകല ഉപയോഗപ്പെടുത്തിയായിരുന്നു. ജീവജാലങ്ങളുടെ രൂപങ്ങൾ വരയ്ക്കുന്നതിനെതിരെ ഇസ്ലാം നിലപാടെടുക്കുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ജീവജാലങ്ങളുടെ പ്രതിമകളും ചിത്രങ്ങളും സ്ഥാപിച്ച വീടകങ്ങളിലേക്ക് അനുഗ്രഹത്തിൻ്റെ മാലാഖമാർ പ്രവേശിക്കുകയില്ല എന്ന പ്രവാചക വചനം ഇത്തരുണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വീകരണ മുറികൾ പോലും പൂജാമുറികളെപ്പോലെയായ എത്രയോ വീടകങ്ങളുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെയും മത നേതാക്കളുടെയുമൊക്കെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, മറ്റു പ്രോഗ്രാമുകൾ ഒക്കെ ഇസ്ലാമിക ദൃഷ്ട്യാ അംഗീകരിക്കപ്പെടാൻ പറ്റാത്തതാണ്. കായിക താരങ്ങളുടെയും കലാകാരന്മാരുടെയും ഫ്ലെക്സുകൾ പ്രദർശിപ്പിക്കുന്നത് പോലെ മതപ്രഭാഷകരുടെയും സയ്യിദ്മാരുടെയുമൊക്കെ ഫോട്ടോ പ്രദർശിപ്പിക്കുന്നത് ദീനി സേവനമാണെന്ന തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ് നമ്മുടെ മതം എന്ന രീതിയിലേക്ക് മുസ്ലിം കുടുംബങ്ങൾ വരെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. സാമൂഹിക ഘടന ചർച്ച ചെയ്യാനല്ല, മറിച്ച് വ്യക്തിഗത വിശ്വാസ ദൃഢതയ്ക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞത് മുഴുവൻ. നമുക്ക് നമ്മുടെ വിശ്വാസം പ്രധാനം തന്നെയാണ്. പ്രപഞ്ചനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി രാത്രി മുഴുവനും നീണ്ടു നിൽക്കുന്ന തട്ടുകട കച്ചവടത്തിൻ്റെ ബാക്കി പത്രങ്ങളാണിതൊക്കെ. നേരം പുലർന്നാൽ ഇത് റോഡാണ്. ഷെഡുകളും ഉരുപ്പടികളുമെല്ലാം പാതയോരത്തേക്ക് മാറ്റിവെക്കും. ഇന്നലത്തെ കച്ചവടം കഴിഞ്ഞതിന് ശേഷം ഇന്ന് നേരം പുലർന്നപ്പോഴേക്കും ഷെഡുകൾ അഴിച്ചു മാറ്റി കസേരകളൊക്കെ അടുക്കി വെച്ച് റോഡ് ഗതാഗതത്തിന് സൗകര്യപ്പെടുത്തുകയാണ് ഇവിടുത്തെ കച്ചവടക്കാർ. തെരുവ് കൈയടക്കി രാത്രികാലങ്ങളിൽ നടക്കുന്ന കച്ചവടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാസാർമലം എന്ന പേരിൽ ചോറും കറികളും സൂപ്പും കോഴിയും മീനും ഇറച്ചിയും പച്ചക്കറികളും ചുട്ടതും പൊരിച്ചതും ഒക്കെയായി നേർത്ത ഇരുമ്പ് കമ്പികളിൽ കോർത്തുവെച്ചും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നിറച്ചുവെച്ചും വ്യാപാരം പൊടിപൊടിക്കുകയാണിവിടെ.
പലതരം പലഹാരങ്ങളും പാനീയങ്ങളുമെല്ലാം ലഭിക്കുന്ന ഈ കച്ചവടത്തിന് അധികൃതരുടെ അനുമതിയുണ്ട്. ചില സമയങ്ങളിൽ മോശമല്ലാത്ത തിരക്കനുഭവപ്പെടുന്ന കച്ചവടങ്ങളാണിത്. ചെറുകിട ഭക്ഷണശാലകൾക്കിടയിൽ നിന്നും പകർത്തിയ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. സ്നേഹപൂർവ്വം മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.